ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. നമ്മൾ ആ കാണുന്ന ആ ഭാഗത്തൊരു വല വീശാൻ വേണ്ടിയാണ് പോകുന്നത്. ആകാശമാകെ മൂടിക്കെട്ടി നിൽക്കുക, ഒരു മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാറ്റ് വീണില്ലെങ്കിൽ ചിലപ്പോൾ മഴ പെയ്തേക്കും. ഏതായാലും അവിടെ ഒരു വല വീശാൻ പോവുക. ആ ഭാഗത്ത് മുമ്പൊരു വല വീശി തോനെ മീൻ കിട്ടിയൊരു ഭാഗമാണ്. നമുക്ക് കാണുമ്പോൾ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഇത്തിരി വെള്ളപ്പറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീൻ ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ആ വല ഒരു ശകലം കുരുങ്ങി കേട്ടോ. നമുക്ക് ആ വല അങ്ങോട്ട് വീശാൻ നേരം ആ ചെറിയൊരു കാറ്റ് ഓപ്പോസിറ്റ് അടിച്ച്.
ഇറക്ക് ഇറക്ക്.
ഇച്ചിരി അങ്ങോട്ട് മേപ്പോട്ട് പൊക്കി പതുക്കെ.
വെള്ളം ഇങ്ങോട്ട് ഇട്ട്. ഇങ്ങോട്ട് ഇട്ട്.
ഹായ് ഗായ്സ്, നമ്മളിവിടെ ഒരു വല വീശിയതാ. അപ്പോൾ വല മീനുണ്ട്, കാണുമ്പോൾ എല്ലാം വല നിറച്ച് മീനുണ്ട്. അപ്പോൾ അടിയിലുള്ള മുരിങ്ങ ചിപ്പിക്കിടെ ഇടയിൽ നിന്ന് വലയൊന്ന് തട്ടി ഒതുക്കി എടുക്കട്ടെ. വല നിറച്ച് മീനുണ്ട്. ഓ പതുക്കെ നമുക്ക് വല മുങ്ങി ഉടക്ക് തട്ടി എടുക്കാം. ഉടക്കിന്ന് വല ഒതുക്കി എടുക്കാം.
തീ പിടിക്കാവോ?
വേണ്ട വേണ്ട, ഉടക്കി നിൽക്കുക.
ആ, ഇപ്പൊ വെള്ളം ഇളക്കി നിൽക്കുക.
പാവച്ചോ, അതിൻ്റെ അണിയത്തൊന്ന് പിടിച്ചോ ഈ വള്ളത്തിന് പതുക്കെ.
ആ. അനിയത്ത്. ഞാൻ പുറകെ എടുക്കട്ടെ.
ഗായ്സ്, നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്കും കമൻറ്റും മറക്കണ്ട. ഓക്കെ ഗായ്സ്, നമ്മൾ വീശിയ വല ഉടക്കെല്ലാം ഒതുക്കിയെടുത്ത് പൊങ്ങിയിരിക്കുകയാണ്.
Wow, beautiful place.
അപ്പോൾ വല നിറയെ നമുക്ക് കണമ്പാണ് കിട്ടിയിട്ടുള്ളത്. കരിമീനുണ്ട്, കുശിലുണ്ട്, കോരയുണ്ട്. വള്ളത്തിലോട്ട് നമുക്കത് വള്ളത്തിലോട്ട് പൊക്കി വെച്ചൊന്ന് തെളിച്ചെടുക്കാം. പൊങ്ങുന്നില്ല, വലിയ വെയിറ്റാ കേട്ടോ.
ഇവിടെ എനിക്കുന്നു കണ്ടോ?
ഇന്നൊരു കോളിന്റെ അന്തരീക്ഷമുണ്ട്. ആകാശമാകെ മൂടിക്കെട്ടി നിൽക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് വലിയ ക്വാളിറ്റി കാണത്തില്ല, ഡേ ലൈറ്റ് കുറവാ. ഇതുപോലുള്ള ചിപ്പിയുടെ ഓട്ടി, ചിപ്പി നല്ല ശരിക്കും ഇവിടെ കിളിച്ച് കിടപ്പുണ്ട്. മുരുങ്ക വിവേഴ്സിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരിലായിരിക്കാം ചിലപ്പോൾ ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ചിപ്പി, മുരുങ്ക, കല്ലുമേക്ക എന്നൊക്കെ പറയും, പല പേരിൽ അറിയപ്പെടും. ഇതിന്റെ ഇറച്ചി നല്ല ടേസ്റ്റാ. കൂല ഇത് കയ്യെ തട്ടി എന്നിട്ട് പ്രാവശ്യം നല്ല വേദനയുള്ള മീനാ അത്. കയ്യെ തട്ടിയാൽ. അഴുകക്കോര, ഹമൂറ്, കളിയോടനുണ്ട്, കരിമീനുണ്ട്. നമുക്ക് വലയൊക്കെ ഒന്ന് തെളിച്ചെടുക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്തോളൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യണേ. ലൈക്കും കമന്റും മറക്കണ്ട. ഓക്കെ, അങ്ങോട്ട് നോക്കാം. അങ്ങോട്ട്
ഇങ്ങോട്ട്. ഇതിനകത്ത് അനക്കാന്നോടാ, അനക്കുണ്ടോ? അതാണോ മീനില്ലാത്തത്? ആർക്കറിയാം.
ഞണ്ട് ഇവിടെ കടന്നേ ഇത് ഇങ്ങനെ കുറേ
കളയോടാ.
ഞണ്ട് നന്നായിട്ട് ഉടക്കിയിരിക്കാ വലയിൽ കയറി. ഇത് കണ്ടോ?
വീട്ടുകാണ്ട് ശരിക്കും ആയി കേട്ടോ.
ആ
ഓ, ഇതുണ്ടോ?
വേണ്ട ഞണ്ട് കളയുന്ന എടുക്കണ്ട. കല്ലേമുട്ടിക്കോര ഞണ്ടെല്ലാം ഉടക്കിയിരിക്കുക കേട്ടോ. അതുണ്ടോ ഞണ്ട് ഉടക്കിയിരിക്കുന്നത്.
എടുത്തു.
കളിയോടാൻ നമുക്ക് കരിമീൻ കുറച്ചുണ്ട് കേട്ടോ. കരിമീൻ കുറച്ചുണ്ട് നമുക്ക്. കണ്ട, സൂപ്പർ കരിമീൻ കണ്ടോ? ആ വീണ്ടും കരിമീൻ കണ്ടോ? കരിമീൻ, സൂപ്പർ കരിമീൻ. മുള്ളി, ആറ്റുമുള്ളി. ഈ കണമ്പിന് നാലെണ്ണം ഒന്ന് വറക്കുന്നുണ്ടെന്ന് കേട്ടോ. നല്ല ടേസ്റ്റാ, നല്ല നെയ്യുണ്ടാവും. ഞണ്ട് നമുക്കിന്ന് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ആ ഞണ്ട് ആ വേറൊരു മീനിന്റെ തലയ്ക്ക് കയറി പിടിച്ച് വെച്ചിരിക്കുക. അതുണ്ടോ? ആ ഇപ്പോഴാ വിട്ടത്.
എടുക്കോ?
ഗൈസ്, നമ്മുടെ വലയെല്ലാം തെളിച്ചു തീർന്നു. ഇത്രയും മീനുണ്ടായിരുന്നു.
നീ വന്നാൽ അങ്ങോട്ട് കയറി.
ഗൈസ്, നമ്മൾ അവിടുന്ന് ഇപ്പുറത്തോട്ട് മാറ്റി ഒരു വലയും കൂടെ ഒന്ന് വീശി നോക്കിയത്. വെള്ളപ്പറ്റുണ്ട്. അപ്പം ആ ഒരു വലയും കൂടെ ഒന്ന് വീശി നോക്കാമെന്ന് വിചാരിച്ച്.
അവിടെ നിന്നില്ലേ?
ഇവിടെ
നീ ഇറങ്ങി, ഇവിടെ ഇറങ്ങി മുരിങ്ങുണ്ടോ?
ചെറുതായിട്ട് ചേറ് പിടിച്ച് കിടക്കുന്നു, ഒഴുക്കില്ലാത്ത.
ആ ഇങ്ങോട്ട് ഇല്ല, ഇവിടെ നീ അവിടെ നീ ഇല്ലടാ.
ഗൈസ്, നമ്മൾ വീശിയ വല ഉടക്ക് മാറ്റി എടുത്തോണ്ടിരിക്കുക. വല കരിമീനും ഒക്കെ ഉണ്ട്.
അങ്ങോട്ട് പോകണം.
വലി.
ഇങ്ങനെ പുറമോട്ട് മാറേണ്ടിയായിരുന്നു. നീ ഇങ്ങോട്ട് പുറകോട്ട് മാറി നിൽക്കൂ.
എന്ത് ചെയ്തു?
ഇങ്ങോട്ടാ ഞാൻ കുരുങ്ങിയിരിക്കുന്നില്ല. ആ, അത് കാര്യമില്ല, അങ്ങോട്ട് പിടിക്കാം. പയ്യെ പയ്യെ.
ഗായ്സ്, നമ്മുടെ വല, വീശിയ വല വലിച്ചെടുത്തോണ്ടിരിക്കുക. വലയ മീനുണ്ട്, കരിമീനുണ്ട്, കണമ്പുണ്ട്, സിലോപ്പിയ ഉണ്ട്.
ഇല്ലെങ്കിൽ പോരെ. പോന്നിരിക്കാം. ആ ആ ആ ആ അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു. കുയില.
അപ്പൊ എന്താ അപ്പൊ ചാടി പോന്നെ?
പറയാൻ എടുത്തോണ്ടാണോ ഇരിക്കുന്നത്? ആണോ? ഇത് ശരിക്കും ഇവിടെ കിടക്കുന്നത്, ഇതിനകത്താ വല ഉടക്കിയിരിക്കുന്നത്.
കുയിലുണ്ടോ? മതി.
വലയിൽ കരിമീനൊക്കെ ഉണ്ട്. അപ്പം ഇതൊന്ന് തെളിച്ചെടുത്തിട്ടേ നമുക്ക് ആവശ്യത്തിനുള്ള കറിക്കും വറക്കാനും എടുത്തിട്ട് ബാക്കി ആ പോർട്ടിലോട്ട് കൊടുത്ത് ലേലം വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതിനില്ല. ഇവിടെ മൂടി,
ഓക്കെ
ഇവിടെ മൂടി, ഇവിടെ തന്നെ.
ഗായ്സ്, നമുക്കപ്പോൾ ഈ മീനൊന്ന് ലേലം വിളിച്ച് നോക്കാം, പുറകോട്ടോ നോക്കാം. ഗായ്സ്, നമുക്ക് ഈ മീനൊന്ന് ലേലം വിളിച്ചു കൊടുക്കാം. തട്ടിയിടാം. കരിമീനെല്ലാം അടിയില്ല, കരിമീനെല്ലാം അടിയില്ല. കരിമീൻ ആ വിളിച്ചു കൊടുക്കുന്നത് 1000 1000 1000 1000 1000 1000 1000 രൂപ 1000 1000 1000 രൂപ 1000 1000 1000 രൂപ 1000 രൂപ 1000 1000 1000. മീൻ കണ്ടോളി, മീൻ കണ്ടോളി. 1000 രൂപ 1000 1000 രൂപ 1000 1000 രൂപ.
എടുത്തു.
ആ ഗായ്സ്, നമ്മള് ലേലം ഉറപ്പിച്ചിരിക്കുകയാണ്. 1400 രൂപയ്ക്ക് കൊടുക്കും മീൻ. ഞാൻ എവർക്ക് അവിടെ എവരായി മീൻ 1400 രൂപയ്ക്ക്.
ഞാൻ വീഴ്ച പറഞ്ഞാൽ പൈസ ഞാൻ മേടിച്ചു.
ഞാൻ മേടിച്ചോണ്ട് തരാം.
അവിടെ 700ആയി, 700.
700 700. 700 700.
വേണ്ട.
700 ഇവിടുത്തെ പകുതിയാണ് തന്നത്. നീ എന്ത് കാണിക്കും?
അപ്പൊ അത് അങ്ങനെയാണോ?
ആ.
അങ്ങനെ പറഞ്ഞാൽ ചില്ലറയില്ലല്ലോ.
എത്ര തരണ്ടേ? ഇനി 200 ആയിരണ്ടേ. ആ 500 ഇങ്ങനെ. ഇത് 1400 തന്നാ പോരെ? ആ.
1400. അപ്പൊ 200 തന്നാ മതി. എന്താ 200? എനിക്ക് ഫീസടി മാറ്റി.
എടുത്ത്.
ഗായ്സ്, നമുക്ക് 1400 രൂപ വീശിന്റെ മീൻ കിട്ടിയിരിക്കുകയാണ്. 1400 രൂപ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. കാണാം. ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കനും എനേബിൾ ചെയ്തോളൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യണം. ലൈക്കും കമന്റും മറക്കണ്ട. Okay, bye.